Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ടൈമാണ്. അപ്പോൾ ഡൈനിങ് ഏരിയയിൽ വെച്ച് ഷാനവാസും അനുമോളും തമ്മിൽ ചെറിയൊരു ഫൈറ്റ് ഉണ്ടാകുന്നുണ്ട്. വേറൊന്നുമല്ല, ഷാനവാസും ഷാനവാസിൻ്റെ ആ ഗ്യാങ്ങും, അതായത് ഒനീൽ, അഭിലാഷ്, അവർ ചേർന്ന ആ ഒരു ഗ്യാങ് അക്ബറിൻ്റെ ഗ്യാങ്ങിനെ, അതായത് ശരത്ത്, നമ്മുടെ ജിസേൽ, ആര്യൻ, ആ ഒരു ചെറിയ ഗ്യാങ് ഉണ്ടല്ലോ റെന ഫാത്തിമയൊക്കെ അടങ്ങിയ ആ ഗ്യാങ്ങിനെ തകർക്കാൻ വേണ്ടി ഉള്ള ഗ്യാങ് ആണെന്നാണ് അവർ അവകാശപ്പെടുന്നത്, അതായത് ഷാനവാസ് അവകാശപ്പെടുന്നത്. അക്ബറും ശരത്തും ജിസൈലുമൊക്കെ അനുമോൾക്ക് എതിരായപ്പോൾ അനുമോൾക്ക് സപ്പോർട്ടായിട്ട് വന്നിരുന്നു ഷാനവാസും അഭിലാഷും ഒനിയിലൊക്കെ. കാരണം ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നാണല്ലോ. അങ്ങനെ ഷാനവാസും അഭിലാഷും ഒനിയിലൊക്കെ അനുമോൾക്ക് നല്ല ധൈര്യം പകർന്നിരുന്നു. അനുമോൾ എന്ത് ചെയ്താലും അനുമോളുടെ പുറകെ ഉണ്ടാകും, അനുമോൾക്ക് വേണ്ടി ഞങ്ങൾ സംസാരിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ കുറച്ച് സപ്പോർട്ടൊക്കെ ചെയ്തിരുന്നു. എന്നാൽ ഇന്നലെ രാത്രി മുതൽ അനുമോളുടെ കിറ്റ് കാണാൻ വേണ്ടിയില്ല. അത് അനുമോൾ പലരോടും പറഞ്ഞു. ഇന്നലെ രാത്രി അതിൻ്റെ പേരിലൊരു പ്രശ്നം വരെ ഉണ്ടാക്കിയിരുന്നു ആര്യനുമായിട്ട്. എന്നാൽ ഇന്ന് സങ്കടപ്പെട്ട് അനുമോള് ബാത്റൂം ഏരിയയിലിരുന്ന് ശൈത്യയോട് പറയുന്നുണ്ട്, എനിക്കൊരു പ്രശ്നം വന്നാൽ ഇവിടെ കൂടെ നിൽക്കാൻ ആരുമില്ല, ഒരുത്തനുമില്ല ഒരുത്തിയുമില്ല. പക്ഷേ അവർക്കാർക്കെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ഞാൻ അവരുടെ കൂടെ നിൽക്കും, ഇവിടെ ഒരുത്തനെയും വിശ്വസിക്കാൻ പറ്റില്ല എന്നൊരു രീതിക്ക് ശൈത്യയോട് സംസാരിച്ചിരുന്നു. ആ സമയത്ത് ഷാനവാസ് ബാത്റൂമിലുണ്ടായിരുന്നു. അതറിയാതെയാണ് അനുമോൾ ശൈത്യയോട് സംസാരിച്ചതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇനി ഷാനവാസ് കേൾക്കാൻ വേണ്ടി തന്നെയാണ് സംസാരിച്ചതെന്നും അറിയില്ല. എന്തായാലും അതിനൊരു മറുപടിയാണ് ഷാനവാസ് ഇപ്പോൾ അനുമോൾക്ക് കൊടുത്തിരിക്കുന്നത്. ഷാനവാസ് പറയുന്നത്, നീ ആദ്യം നിന്റെ നാക്ക് അടക്കി വെക്കണം. നീ ആദ്യം ജിസേലിൻ്റെ കാര്യം വന്നപ്പോൾ പറഞ്ഞു ഇവിടെയുള്ളവരെല്ലാം മൊണ്ണകളാണ്, അഭിലാഷ് ഒഴിച്ച് ബാക്കി എല്ലാവരും മൊണ്ണകളാണെന്ന് നീ പറഞ്ഞു, അതിലും ഞാൻ ഉൾപ്പെടും. അതിനുശേഷം പറഞ്ഞു ഇവിടെയുള്ളവരെല്ലാം കിഴങ്ങന്മാരാണെന്ന്. ഇപ്പം നീ പറഞ്ഞതെന്താണ്? നിന്റെ ഒരാവശ്യത്തിനും ഇവിടെ ആരും കൂടെ നിൽക്കില്ലെന്ന്. ആദ്യം നീ കൂടെ നിൽക്കണമെങ്കിൽ കൂടെയുള്ളവരെ കൂട്ടിപ്പിടിക്കണം, അല്ലെങ്കിൽ വിശ്വസിക്കണം. നിനക്കാ ഒരു വിശ്വാസമില്ല, നിന്റെ നാക്ക് ശരിയല്ല, നീ ആദ്യം നിന്റെ നാക്കടക്കി വെക്കാൻ ഷാനവാസ് അനുമോളോട് പറയുന്നുണ്ട്. അതിന് അനുമോള് പറയുന്നത്, എനിക്ക് കള്ളസ്നേഹം കാണിക്കാൻ അറിയില്ല ചേട്ടാ, ഒളിപ്പിച്ചോണ്ട് നടക്കാനും അറിയില്ല, കാര്യം സാധിക്കാൻ വേണ്ടി ഞാൻ ആരെയും സ്നേഹിക്കാറില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഷാനവാസ് പറയുന്നത്, എങ്കിൽ നിനക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ ഞങ്ങൾ കൂടെ നിന്നില്ല എന്ന് പറയരുത്, ഇങ്ങനത്തെ വർത്താനം സംസാരിച്ചിട്ട് പിന്നെ നിന്റെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞാൽ ശരിയാവില്ല, നീ നിന്റെ നാക്ക് സൂക്ഷിച്ചോ, ഇല്ലെങ്കിൽ പിന്നെ ഒരു പ്രശ്നം വന്നാൽ ഞങ്ങളെ കിട്ടില്ല എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അനുമോൾ അപ്പോൾ തന്നെ ഷാനവാസിനോട് പറയുന്നുണ്ട്, ബാത്റൂം ഏരിയയിൽ വെച്ച് സംസാരിച്ച ആ ഒരു സംസാരം ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നുവെന്ന്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, തിരിച്ചെടുത്താൽ നിനക്ക് നല്ലത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും അനുമോളുടെ നാക്ക് ഒന്ന് കൺട്രോൾ ചെയ്യണമെന്ന് ഷാനവാസിന് തോന്നിയതുപോലെ എനിക്കും തോന്നി. ജയിക്കാൻ വേണ്ടി എന്തൊക്കെയോ വായി വന്നത് വിളിച്ചു പറയാണ് അനുമോൾ. ഇപ്പം ഇത്രയും ലക്ഷം പേര് കാണുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണെന്നുള്ള തോന്നലൊന്നും അനുമോൾക്കിപ്പോൾ ഇല്ല. എന്തായാലും ഷാനവാസിൻ്റെ കയ്യിൽ നിന്ന് ചെറിയൊരു രീതിക്ക് അനുമോൾക്കിപ്പോൾ ഒരു ഫയർ കിട്ടിയിട്ടുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.